ഹലോ ചക്കരകളെ, അങ്ങനെ നമ്മൾ വോട്ട് ചെയ്തു. നമ്മുടെ മനസാക്ഷിയുടെ അംഗീകാരം നമ്മൾ രേഖപ്പെടുത്തിയിട്ട് തിരിച്ചു വരികയാണ്.
ബെൽറ്റിട്ടില്ലല്ലോ.
ടണ്ടടേ ടണ്ടടേ ടണ്ടടേ.
ബെൽറ്റിട്.
അത് ഇതിനകത്ത് എനിക്കില്ലേ ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമുണ്ട്. എൻ്റെ 52 വയസ്സ് കഴിഞ്ഞ് 53-ാമത്തെ വയസ്സിൽ നടക്കുന്ന ഒരു കിളവി തള്ളയാണ് ഞാൻ. എനിക്കുള്ളൊരു ഇതെന്ന് പറയാമോ, എൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം ചെയ്ത ആദ്യത്തെ വോട്ട് ലൈഫിൽ. അപ്പം ബോബനും അങ്ങനെ തന്നെ, ബോബൻ്റെ ലൈഫിലും ഇത് ഭാര്യയോടൊപ്പം ചെയ്യുന്ന ആദ്യത്തെ വോട്ടല്ലേ.
അതെ അതെ.
ഭയങ്കര സന്തോഷമില്ലേ?
ഞാൻ എത്ര വർഷങ്ങളായി വോട്ട് ചെയ്തിട്ട്.
ആ, പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ചെയ്തത് രണ്ട് പാർട്ടിക്കാണ്. ഞങ്ങൾ ഒരു പാർട്ടിയല്ല. മനസ്സിൻ്റെ അംഗീകാരം ഞങ്ങൾ രണ്ടുപേർക്കും രണ്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ചെന്ന് മനസ്സിൽ എനിക്കിങ്ങനെ അടിച്ചോണ്ടിരുന്നു, ആർക്ക് ചെയ്യണം ആർക്ക് ചെയ്യണമെന്ന്. അത് ഞാൻ അവിടെ ചെന്ന് ഞാൻ ചെയ്തു. ബോബൻ ചെയ്ത വേറൊരാൾക്കാണ്, മനസ്സിലായ? അപ്പോൾ പിന്നെ രണ്ട് കണ്ട നമ്മുടെ ചിന്താഗതിയിൽ രണ്ട് വ്യത്യസ്തതയുണ്ട്. ഞാൻ നന്ദി കേടൊന്നും കാണിച്ചില്ല, നന്ദി നന്ദി കൊടുത്തു, നന്ദി. കള്ളം ബോബനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. പിന്നെ വേറെന്ത് പറയാനാണ്? പിന്നെ ഭയങ്കര, അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം. വിയർത്ത് കുളിച്ച് ആള് കഷ്ടപ്പെട്ട് വന്ന് വോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് പേരൊക്കെ ഉള്ളൂ, പക്ഷെ ക്യൂവിൽ നിന്ന് നിന്ന് പയ്യെ പയ്യെ അവരുടെ ചെയ്യുന്നത്. ദൈവമേ, എന്തൊരു ഇത്. എൻ്റെ തലയിൽ ഇങ്ങനെ കുളിച്ചിട്ട് ഞാൻ പോയത്, എന്നിട്ട് കുളിച്ച കണക്ക് വെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് വീണോണ്ടിരിക്കുക വിയർത്തിട്ട്. ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങൾ വോട്ട് ചെയ്തു. ഞങ്ങളുടെ സമ്മതിദാന അവകാശം ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് കൊടുത്തു. ഞങ്ങൾ എന്നാ ഭാവി ഇതുവരെ ഞങ്ങൾ ആ സ്ഥാനാർത്ഥിയെ കണ്ടിട്ടില്ല.
അതെ.
യൂട്യൂബിലും പിന്നെ വാർത്തകളിൽ മാത്രം കണ്ട ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് ഞങ്ങൾ വോട്ട് ചെയ്തിട്ട് ഞങ്ങളിതാ തിരിച്ചു വന്നു. ഞങ്ങളിപ്പോൾ ചോറുണ്ണാൻ പോകുന്നു. ഞങ്ങൾ ചോറുണ്ട് കഴിച്ചിട്ട് സിനിമയ്ക്ക് പോകും കേട്ടാ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വോട്ട് ചെയ്യാൻ പോയതിൻ്റെ ഒരു ആഹ്ലാദമാണ് ഈ കണ്ടത്. എനിക്കെന്താ പറയുക, എൻ്റെ ബോബൻ്റെ കയ്യും പിടിച്ച് വോട്ട് ചെയ്യാൻ പോയതിൽ ഭയങ്കര സന്തോഷം കേട്ടാ. അല്ലേ ഭാവി? അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് ഞങ്ങൾ വോട്ട് ചെയ്തിട്ട് വന്ന് ചക്കരകളെ. ഇനി ഞങ്ങൾ ചോറുണ്ണും, പുറത്തുനിന്ന് ചോറുണ്ണും. ഞങ്ങൾ ഇവിടെ എങ്ങോ സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് ടിക്കറ്റ് കിട്ടിയില്ല. അപ്പം ഞങ്ങൾ മോഹൻലാലിൻ്റെ മോൻ്റെ പടം, വിനീത് ശ്രീനിവാസൻ്റെയും ധ്യാനിൻ്റെയൊക്കെ പടം നമ്മൾ ആലുവായിൽ ഏത് തിയേറ്ററാണ് ഭാവേ?
ആ, എന്താ പേര് ഓർമ്മ.
ഓ, ഈ പേരൊന്നും ഓർക്കില്ല. ആലുവയിലെ തിയേറ്ററിൽ പോയി ഞങ്ങളിപ്പോൾ സിനിമ കാണും. ഓക്കെ, അപ്പം ഞങ്ങൾ അടുത്ത ഷൂട്ടിങ്ങിനായിട്ട് ഒരുങ്ങി വരട്ടെ കേട്ടോ ചക്കരകളെ. ഓക്കെ, അപ്പം ഞങ്ങളുടെ കണ്ടാ ഞങ്ങൾ വോട്ട് ചെയ്തു വോട്ട് ചെയ്തു വോട്ട് ചെയ്തു. സന്തോഷമല്ലേ ആവി? ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. ഭാവിക്ക് പറ ഭാവി.
ഉം. നല്ല, ആദ്യമായിട്ടാണ് കുറേ നാൾ കൂടിയിട്ടാണ് ഞാൻ വോട്ട് ചെയ്യുന്നത്.